ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ അർജുനെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു നമ്മൾ വരുന്നത്. അപ്പോൾ അർജുൻ്റെ നാട്ടിലുള്ള ഒരു പള്ളിയിൽ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് കേട്ടോ ഇന്ന് നടന്നത്. ആ പ്രാർത്ഥനയിൽ ആ പള്ളിയിലെ ഉസ്താദ് പറഞ്ഞ ചില വാക്കുകൾ കേട്ടാൽ തന്നെ നമ്മൾ തന്നെ കരഞ്ഞു പോകും. കാരണം അത്രയും ഇടം പിടിച്ചതായിരുന്നു ആ നാട്ടിലെ നല്ല ആളായിരുന്നു arjun. അർജുന് വേണ്ടി ഇപ്പോൾ ജാതി മത ഭേദങ്ങളില്ലാതെ പ്രാർത്ഥനയിലാണ് ഒരു നാട് മുഴുവനും. അതിന് പുറമെ കേരളം മൊത്തം ആകെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം മൊത്തത്തിൽ എല്ലാ പള്ളികളിലും അർജുന് വേണ്ടിയുള്ള ദുആ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അതും ജാതി മത ഭേദങ്ങളില്ലാതെ ഒത്തൊരുമിച്ച് കൂടി അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടി. അർജുൻ്റെ നാടായ കണ്ണാടിക്കൽ ജുമാ മസ്ജിദിലെ ഖത്തീബ് പറയുന്ന വാക്കുകൾ കേട്ടാൽ നമുക്ക് കരഞ്ഞു പോകും. കാരണം ആ ഖത്തീബിനെ കഴിയുന്നിടത്തോളം പരമാവധി മാക്സിമം എത്രത്തോളം ദുആ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ചെയ്തത്. പിന്നെ അർജുൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ കണ്ണാടിക്കൽ ജുമാ മസ്ജിദിലെ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി അർജുൻ്റെ വീട്ടിൽ പോയി സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കർണാടക ജുമാ മസ്ജിദിലെ ഖത്തീബ് പറഞ്ഞു, ഞങ്ങൾ എല്ലാ റക്കാത്തിലും എല്ലാ വഖത്തിലും ഞങ്ങൾ ഈ അർജുന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അർജുന് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞങ്ങൾ കഴിയുന്ന മാക്സിമം ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ അറിയുന്ന പല വേദികയിലും ഞങ്ങൾ ചെന്ന് പറയും അർജുന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. അങ്ങനെയും ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് എന്ന് കണ്ണാടിക്കൽ ജുമാ മസ്ജിദിലെ ഖത്തീബ് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട സിഗ്നലും കൂടി കിട്ടിയിട്ടുണ്ട്. അത് പുഴയുടെ നടുവിലുള്ള മൺകുഴിയിൽ നിന്നാണ് സിഗ്നൽ കിട്ടിയത്. ആ സിഗ്നൽ ട്രക്കിന് സമാനമാണെന്ന സൂചനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അറിയുന്നത് അങ്ങനെയാണ്. ഐബോർഡിൻ്റെ സിസ്റ്റം കൊണ്ടാണ് ഈ സിഗ്നൽ കിട്ടാനുള്ള കാരണം. പിന്നെ ഡോക്ടർ മേജർ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇതുവരെ ഞങ്ങൾ കണ്ടെത്തിയത് ഏറ്റവും വലിയ നിർണായക സിഗ്നലാണ് ഈ ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ ലഭിച്ചതല്ല, ഇന്ന് ലഭിച്ചതാണ് ഏറ്റവും വലിയ നിർണായകം. ഇത്രയും ദിവസം ഞങ്ങൾ ഈ മിഷന് വേണ്ടി നിന്നപ്പോൾ തന്നെ 11 ദിവസത്തിനുള്ളിൽ ഏറ്റവും വലിയ നിർണായക തെളിവാണ്, അതായത് നിർണായക എന്താ ഇതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് എന്നാണ് മേജർ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നേരത്തെ കണ്ടതെല്ലാം ചെറിയ ആശയക്കുഴപ്പം ഉള്ളതായിരുന്നു. ഇപ്പോൾ കണ്ടത് ഒരു ആശയക്കുഴപ്പം ഇല്ലാത്തതും പിന്നെ വ്യക്തത വന്നതുമായ അന്വേഷണത്തിലേക്കാണ് തിരിക്കുന്നത്. ഇത് അന്വേഷണം ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പരിശോധന തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സിഗ്നൽ കിട്ടിയതെന്ന് പറഞ്ഞാൽ, ആ നാട്ടിലെ ഒരു പരിസരവാസി പറഞ്ഞു കൊടുത്തതായിരുന്നു ഈ സിഗ്നലുള്ള സ്ഥലം. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചായിരുന്നു. അങ്ങനെ ആയിരുന്നു നമുക്കിപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ സിഗ്നൽ അവിടെ നിന്നാണ്, ആ പരിസരവാസി പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഈ സിഗ്നൽ കിട്ടിയിരിക്കുന്നത് എന്ന് അറിയാം. ഏകദേശം arjun പോയ ട്രക്കിൻ്റെ സമാനമായ സിഗ്നലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ വെള്ളിയാഴ്ചയുടെ പ്രാർത്ഥന കൊണ്ട്, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടാണ് നമുക്ക് അർജുനന് വേണ്ടി പുതിയ സിഗ്നൽ കിട്ടാനുള്ള കാരണം. ഇനിയും എല്ലാവരും പ്രാർത്ഥിക്കുക. എത്ര പെട്ടെന്ന് എത്രത്തോളം നിങ്ങൾ പ്രാർത്ഥിക്കണോ അത്രത്തോളം നമുക്ക് അർജുന് അരികിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിച്ച് ദുആ ചെയ്യുക അർജുനെ കിട്ടാൻ വേണ്ടി എന്ന് നിർത്തുന്നു. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അർജുൻ്റെ പുതിയ അപ്ഡേറ്റ് വീഡിയോയുമായി നമ്മൾ ഉടനെ കാണാം. അതിനുവേണ്ടി നമ്മൾ ചാനൽ സബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അർജുൻ്റെ അപ്ഡേറ്റുമായി പുതിയ വീഡിയോയുമായി ഉടനെ വരാം. ആ അപ്ഡേറ്റ് നമ്മൾ അർജുനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ആ വീഡിയോയുമായി ഉടനെ കാണാം.